പോകത്തില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്.
ആ അവൻ എന്റെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
പുള്ളിക്ക് വേറൊരു മാരേജ്
അവൻ മാരേജ് കഴിച്ചാൽ എന്റെ കൂടെ ഉണ്ടാവും. മാരേജ് ഇപ്പൊ അവനിക്ക് അവന്റെ വീട്ടുകാർ സമ്മ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഷാജിദ ഷാജിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ പൊന്നടാവ, ഇന്നലത്തെ മഴവിൽ കേരളയിലെ ഇന്റർവ്യൂ കണ്ടപ്പോൾ അയ്യോ എന്നുള്ള അവസ്ഥയിലാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ഡിസ്ക്ലൈമർ പറയാം, വേറൊന്നുമല്ല. ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് നിനക്ക് വേറെ കണ്ടന്റ് ഇല്ലടാ, നിനക്ക് നാണമല്ലടാ ഒരു പെണ്ണിന്റെ ജീവിതം എടുത്ത് വെച്ച് സംസാരിക്കാൻ എന്നൊക്കെ കമന്റ് ചെയ്യുന്നവരുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ആരും ആരുടെ വീട്ടിന്റെ അകത്തോ അടുക്കളയുടെ ഇടയിൽ കയറി പോയിരുന്ന് കണ്ടുപിടിച്ചുകൊണ്ടുവന്ന കഥയൊന്നുമല്ല. ഇവരൊക്കെ തന്നെയാണ് കൊണ്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇട്ടത്. നിങ്ങൾ കമന്റിലൂടെ അഭിപ്രായം പറയുന്നത് പോലെ തന്നെയാണ് ഞാൻ വീഡിയോയിലൂടെ അഭിപ്രായം പറയുന്നത്. അതാദ്യം മനസ്സിലാക്കുക. എല്ലാവരും അല്ല, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അപ്പുറത്തുനിന്ന് മറ്റേ ആർമി എന്നു തോന്നണം, ഷാജിദ ഷാജി ആർമി, അത് വന്ന് ഇപ്പുറത്ത് അറ്റാക്ക് ചെയ്യാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്, എനിക്ക് ഉളുപ്പില്ല, വല്ലതും ചെയ്യാണ്ട എനിക്ക് ഏഹ് ഒന്നും ചെയ്യില്ലല്ലോ ഈ കമന്റ് ചെയ്ത് മറ്റേ മെഴുകുന്നവന്മാർ. അപ്പോൾ വിഷയത്തിലോട്ട് വീണ്ടും തെന്നി മാറുന്നു, തിരിച്ചു വരാം. മഴവിൽ കേരളയിലെ ഇന്നലത്തെ ഇന്റർവ്യൂ, എൻ്റെ മോളെ കലക്ക ഇന്റർവ്യൂ. ആ കൊച്ചു ആങ്കർ നമുക്ക് ഇങ്ങനെ ഓ എന്തൊക്കെയോ ചോദിക്കണമെന്നൊക്കെ തോന്നൂല, അതൊക്കെ ആ കൊച്ചങ്ങ് പടപടാന്ന് ചോദിക്കുന്നുണ്ട്. ആ കൊച്ചിനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സൂപ്പർ വീഡിയോ ആയിരുന്നു, അടിപൊളിയായിട്ട് ആങ്കറിങ് ആയിരുന്നു. കാര്യങ്ങളെല്ലാം പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ആ കൊച്ച് ചോദിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ആ കൊച്ച് പ്രസന്റ് ചെയ്ത് നല്ല രീതിയിൽ ഓരോ ചോദ്യങ്ങളും ചോദിച്ചു, കുറുക്കി കൊള്ളുന്ന ചോദ്യങ്ങളായിരുന്നു. ഷാജിദ പിന്നെ മറ്റേ ആവട്ട് പോയ ഓടാലി പോലെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് എവിടെ കൂടിയൊക്കെ കയറി പോകുന്നു. ഈ എന്തൊക്കെയോ സ്വയം ചെയ്ത തെറ്റിനെ മറ്റുള്ളവരുടെ നെഞ്ചത്ത് വെച്ച് അടിച്ചേൽപ്പിച്ചിട്ട് കൈയടിക്കുന്ന ടീമാണ് ഷാജിദ. എന്തായാലും ആങ്കർ കൊച്ച് നീ പൊളിച്ചു എന്ന് എനിക്ക് ആദ്യം തന്നെ പറയണമെന്ന് തോന്നി. എന്നാലും വിഷയത്തിലോട്ട് തെന്നി മാറാതെ വീണ്ടും തിരിച്ചു വരാം. ഷാജിദെ, ഇന്നലത്തെ ഇന്റർവ്യൂവിൽ നീ എന്തൊക്കെയാ വിളിച്ച് പറഞ്ഞ്, ഞാൻ അതിന്റെ കുറച്ച് ഭാഗം ഒന്ന് കൊടുക്കാം, അത് കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
പോകത്തില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്.
ആ അവൻ എന്റെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
പുള്ളിക്ക് വേറൊരു മാരേജ്
അവൻ മാരേജ് കഴിച്ചാൽ എന്റെ കൂടെ ഉണ്ടാവും. മാരേജ് ഇപ്പൊ അവനിക്ക് അവന്റെ വീട്ടുകാർ സമ്മതിച്ചിട്ട് അവരുടെ വീട്ടുകാരുടെ ഒരു നിർബന്ധത്തിൽ അവൻ വേറെ അവന്റെ വീട്ടുകാരുടെ ഇതിന് വേണ്ടിയിട്ട് അവൻ കല്യാണം കഴിക്കണേ തന്നെ അവൻ എന്റെ കൂടെ ഉണ്ടാവും എനിക്ക് ഉറപ്പാണ്.
അതൊരു അവിഹിതാവില്ലേ?
ആ വിഹിതം പറഞ്ഞ എന്നെ ഫസ്റ്റ് കല്യാണം കഴിച്ചിട്ടാണല്ലോ അടുത്ത കല്യാണം കഴിക്കുന്നത്.
അങ്ങനെയല്ല, നിങ്ങൾ കല്യാണം
ഞങ്ങളുടെ മുസ്ലിം സമുദായത്തിലെ നാല് പോറ്റാൻ കഴിവുണ്ടെങ്കിൽ നാലാളിനെ കല്യാണം കഴിക്കാന്നുള്ള ഒരു നിബന്ധന ഉണ്ട്. അപ്പൊ അവൻ എന്നെ ഇപ്പൊ ബഷീർ ബഷീല്ലേ, രണ്ടാളിനെ പോറ്റി രണ്ടാളിനെ കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ മൂത്ത അവളെ കല്യാണം കഴിച്ചിട്ട് ആ അപ്പൊ എനിക്ക് കുഴപ്പമില്ലെങ്കിൽ അവൻ വേറെ കല്യാണം കഴിക്കണേ,
അത് ആദ്യത്തെ ഭാര്യയ്ക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആ ആ രണ്ടാമത് വരുന്ന ഭാര്യയ്ക്ക് കുഴപ്പമുണ്ടെങ്കിലോ?
അതെനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല. അവൻ കല്യാണം കഴിക്കില്ല എന്നാണ് എനിക്ക് നൂറ് ശതമാനം ഉറപ്പ്.
ഇരുപത്തി ആറ് വയസ്സേ ഉള്ളൂ. ഒരു
എന്ത് മോടന്ത ന്യായോടി ഷാജിദ, എനിക്ക് അത് തന്നെയാണ് ചോദിക്കാനുള്ളത്. നീ എന്തൊക്കെയാ വിളിച്ച് പറയുന്നത്? വിവരമില്ലാതെ ബോധമില്ലാതെ എന്തൊക്കെയാണ് നീ വിളിച്ച് പറയുന്നത്? നീ ഏതർത്ഥത്തിലാണ് നമ്മുടെ സൊസൈറ്റിക്ക് ഒരു നല്ല മെസ്സേജ് കൊടുക്കുന്നത്? വളർന്നു വരുന്ന തലമുറകൾക്ക് ഒറ്റ രീതിയിൽ ഒരു നല്ല മെസ്സേജ് പോലും കൊടുക്കുന്നില്ല. ആന്റിമാരെയാണ് ഇപ്പം പയ്യന്മാർക്ക് താല്പര്യം എന്ന് പറഞ്ഞ് നീ വേറൊരു സ്റ്റേറ്റ്മെന്റ് വിട്ട് കയറി കയറി പോയി.
വെറും മോശമാണ് നീ ഇവിടെ സൊസൈറ്റിയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വയമേ ആദ്യം ചിന്തിക്ക്. കാണിക്കുന്നത് പറയുന്നതെല്ലാം ശുദ്ധ ബ്ലണ്ടറാണ്. ഈ ഇന്റർവ്യൂവിൽ നീ പറയുന്നുണ്ട് ബഷീർ ബഷിയായിട്ട് കമ്പയർ ചെയ്ത് സംസാരിക്കുന്നുണ്ട്. നീ ഒരു കാര്യം മനസ്സിലാക്കുക, അവനുമായിട്ട് കമ്പയർ ചെയ്യാനെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആര്? രണ്ട് ഭാര്യയും കേട്ട് രണ്ട് സൈഡ് ഇരുത്തിക്കുന്ന വലിയ പുണ്യ കർമ്മം എന്നാണോ നിനക്ക് തോന്നുന്നത്? പേഴ്സണലി ഞാൻ പറയാമല്ലോ, അത് അവന്റെ ഇഷ്ടമാണ്, അവന്റെ താല്പര്യമാണ്, അതിനെ നമുക്ക് കുറ്റം പറയേണ്ട കേസില്ല. കാരണം അവന്റെ രണ്ട് ഭാര്യമാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമില്ല, അവനും പ്രശ്നമില്ല, പിന്നെ ആർക്ക് പ്രശ്നം എന്നുള്ളൊരു ചോദ്യമേ ഉള്ളൂ. പക്ഷെ ഞാനൊരു കാര്യം പറയാം, പേഴ്സണലി എനിക്കത് ഇഷ്ടമുള്ളൊരു കാര്യമേ അല്ല. ഒരു രീതിയിൽ എനിക്കത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ അത് അവന്റെ ഇഷ്ടമാണ്. ഞാൻ ടി ടി ഫാമിലിയുടെ കേസിൽ ഞാൻ പറയാറുണ്ട്, അത് അവന്റെ ഇഷ്ടമാണ്. പ്രായത്തിൽ കൂടിയ ഒരു ആളെ കെട്ടിയത് അവന്റെ ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് അത് ഇഷ്ടമല്ല എന്ന് വെച്ചിട്ട് എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് അവന് അവന്റെ ഇഷ്ടത്തിന് നടക്കാൻ പാടില്ലെന്നല്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, അത് പിന്നെ അവർക്ക് രണ്ടുപേർക്കും തമ്മിൽ പ്രശ്നമില്ലാത്തതുകൊണ്ട് നമുക്കത് വെട്ടിപ്പോവും. പക്ഷെ ഷാജിദയുടെ കേസ് അങ്ങനെയല്ല. ഷാജിദ എന്തൊക്കെയായി വിളിച്ച് പറയുന്നത്? അവൻ ഇനി നാളെ വേറെ കെട്ടിയാൽ എനിക്ക് കുഴപ്പമില്ല, എന്നാ കുഴപ്പമുണ്ട്, എന്നാ നാളെ പോയി ഞാൻ കേസ് കൊടുക്കും, മറ്റന്നാ പോയി കേസ് കൊടുക്കൂല. ഒരു പരസ്പര ബന്ധവും ബോധവും ഇല്ലാതെ എന്തൊക്കെയോ ഷാജിദ വിളിച്ച് പറയുന്നുണ്ട്. എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് പോലും എനിക്ക് പിടികിട്ടുന്നില്ല. കാരണം ആ രീതിയിലാണ് ഷാജിദ ഇന്റർവ്യൂവിലെല്ലാം മെഴുകി വിട്ടുകൊണ്ടിരിക്കുന്നത്. ആ പയ്യൻ എവിടെ ഗൾഫിലെവിടെ മൊബൈൽ ഷോപ്പ് ഇട്ടിരിക്കുകയാണ്. പാവം പയ്യൻ, അവൻ്റെ അവസ്ഥ. അവൻ എങ്ങനെയോ വന്നൊരു ചായ കുടിക്കാൻ വന്ന് പോയതുപോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. നിങ്ങൾ തന്നെ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട് അവനെ പെടുത്തിയിട്ടിരിക്കുകയാണെന്ന്. ഈ ഇന്റർവ്യൂ കേൾക്കുമ്പോൾ അത് തന്നെയാണ് മനസ്സിലാക്കുന്നത്, അവൻ പെട്ടുപോയി. അത് തന്നെയാണ് എനിക്കുടനീളം ഈ ഇന്റർവ്യൂ കേട്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം. നാക്കിനെല്ലില്ലെന്ന് വെച്ചിട്ട് എന്തൊക്കെയോ വിളിച്ച് പറയുകയാണ്. പിന്നെ നാളെ അവൻ വേറെ കെട്ടിയാ അവൻ കെട്ടത്തില്ല, കെട്ടിയ അവനെ വിടത്തില്ല, എന്നാ എനിക്ക് കുഴപ്പമില്ല, എന്നാ അവക്ക് കുഴപ്പമുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. എന്താ ഷാജിദ ഇത്? നീ എന്ത് മെസ്സേജാണ് നമ്മളെ സൊസൈറ്റിക്ക് കൊടുക്കുന്നത്? മുസ്ലിങ്ങളിൽ നാലുപേരെ കെട്ടുമെന്ന്, അതുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാവരും കൂടി നാലുപേരെ കെട്ടണം. ഇതൊക്കെ എന്തുവാ, എന്ത് മെസ്സേജാണ് നീ കൊടുക്കുന്നത്? ഏ പിന്നെ നീ ഒരു പൈസയുടെ കേസ് ഈ പയ്യനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവൻ നിനക്ക് അയച്ചു തന്നു ട്രീറ്റ്മെന്റിന്, എന്നാൽ അതെനിക്ക് എത്രയെന്ന് അറിഞ്ഞൂടാ, അത് മൊത്തത്തിൽ കൂട്ടത്തിൽ കയറ്റി അയച്ചു തന്നാണ് എനിക്ക് അറിഞ്ഞൂടാ, അവൻ വേറെ ഏത് അക്കൗണ്ട് വഴി അയച്ചതാണെന്ന് അത് നിനക്ക് ഉറപ്പുണ്ടാവും അയച്ചെന്ന്. അതവിടെ നിൽക്കട്ടെ, അത് നിങ്ങളുടെ കാര്യം. ഓക്കെ. എന്നിട്ട് നീ പൈസ ഇല്ല പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നാട്ടുകാരെടുത്ത് തെണ്ടി നടന്നത്. ഗൂഗിൾ പേ നമ്പർ അടക്കം നിന്റെ ബയോയിലൊക്കെ എടുത്ത് വച്ചിട്ട് തെണ്ടി നടന്നത്. അങ്ങനെ തന്നെ ഞാൻ പറയും, കാരണം നീ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാരെല്ലാം തെണ്ടികളെന്ന് വിളിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് തിരിച്ചും പറയുന്നുണ്ട്. അപ്പൊ നീ അങ്ങനെ നടന്ന് പൈസ നാട്ടുകാർ നിനക്ക് ലക്ഷം രൂപയാവാം, ചിലപ്പം പതിനായിരം കണക്കിന് രൂപയാവാം, എത്രയാണെന്ന് അറിയത്തില്ല, പിരിച്ച് തന്ന് അത് നിനക്ക് തന്നെ അറിയാം. നിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്താൽ തന്നെ അറിയാം, നമുക്ക് ആർക്കും അറിയാൻ പാടില്ല. ഇപ്പോഴും ക്യാഷ് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും അറിയത്തില്ല. അപ്പൊ നിനക്ക് കുറെ പൈസ ആൾക്കാർ തന്നു. അവസാനം നീ പറഞ്ഞു വെക്കുന്നത് അവൻ ചോദിച്ചാൽ ഞാൻ കൊടുക്കും, കണക്ക് പോലും ഇല്ല. അവൻ ചോദിച്ചാൽ ഞാൻ വാരി കോരി കൊടുക്കും. അവന് ചെയിൻ വാങ്ങിച്ചു കൊടുക്കണം, മറ്റേ വാങ്ങിച്ചു കൊടുക്കണം, പിള്ളേർക്ക് ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നു. നിനക്ക് പൈസ ഇല്ല, ട്രീറ്റ്മെന്റിന് പോലും വകയില്ല എന്ന് പറഞ്ഞല്ലേ ഷാജിദ നീ നടന്നതും ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് തെണ്ടാൻ തുടങ്ങിയത്. എന്നിട്ട് അവസാനം ഞാൻ അങ്ങനെ കണക്കൊന്നും നോക്കാറില്ല, വാരിക്കോരി അങ്ങ് കൊടുക്കും. ഇതെന്താ പറയുന്നത്? അപ്പൊ നിനക്ക് പൈസ അയച്ചെന്ന് നാട്ടുകാരെല്ലാം വിഡ്ഢികളാ, മണ്ടന്മാരാ, അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കാണ്. നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയെന്നല്ലേ അപ്പോഴതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നിനക്ക് പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറഞ്ഞ് നാട്ടുകാരെല്ലാം കൂടി പിരിച്ചു തന്ന് നിനക്കെന്തോ സർജറി എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി പിരിച്ചു തന്നു. അവസാനം ഇപ്പൊ പറയുന്നത് ഞാൻ കണക്കൊന്നും നോക്കാറില്ല, അവൻ ചോദിക്കും അവന് കൊടുക്കും, അവൻ എനിക്ക് തന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ അവനും കൊടുക്കും, ഞാൻ അവൻ എനിക്ക് തരും ഞാൻ അവന് കൊടുക്കും. ഞാൻ പിന്നെ അവന് മാലയൊക്കെ വാങ്ങിച്ചു, ഭയങ്കര റിച്ച്, നീ റിച്ചായിട്ടൊക്കെ ജീവിച്ചോ, പക്ഷെ എല്ലാത്തിലും ഒരു കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. പിന്നെ ആ പയ്യൻ അവൻ പെട്ട് നിൽക്കുന്നതാണെങ്കിൽ അത് വളരെ മോശമാണ്. It's a very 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 trap. പിന്നെ ഞാനൊരു കാര്യം നമ്മുടെ യുവതലമുറകളെ മൊത്തത്തിൽ ഞാൻ പറയാം. എടേ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏതൊക്കെ തരത്തിലാണ് നമ്മളെ പെടുത്താൻ ആൾക്കാർ വരുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഹണി ട്രാപ്പാണോ എന്ത് ട്രാപ്പാണോ എന്നൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. ആന്റി വെറിയന്മാരെന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ പോലെയുള്ളവർ പയ്യന്മാരത് ആ റീസെന്റ് തന്നെ അടിച്ച് ആക്ഷേപിച്ച് വച്ചിട്ടുണ്ട്. അത് സഫലമാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രായം കൂടിയവരെടുത്താ അല്ലെങ്കിൽ ഡിവോഴ്സായി നിൽക്കുന്നവരെടുത്താ ഒക്കെ പോയി ചാറ്റ് ചെയ്ത് വല്ല വള്ളിയിലും പോയി വിഴാതിരിക്കുക. വിഴുന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ടൊന്നും കാര്യമില്ല. ഞാൻ എല്ലാം കൂടി ദൂരെ കൂടി സൂചിപ്പിച്ചുകൊണ്ട് പോവുകയാണ്, മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറ്റി ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പറഞ്ഞുണ്ടാക്കുന്നത് ഈ പറയുന്ന ആദ്യത്തെ ഹസ്ബൻഡിന്റെ വീട്ടുകാരാന്ന് പറയുന്നത് കേട്ടു.
ആ അതിലെ വാസ്തവം പറഞ്ഞാല് ഒന്നുമില്ല.
അതിലെന്തെങ്കിലും വാസ്തവം ഉണ്ടോ?
ഇപ്പൊ ഇപ്പൊ റീസെന്റ് ആയിട്ട് പറഞ്ഞത് ഇക്കാന്റെ പെങ്ങളാണ്, റംലു പറഞ്ഞ സ്വന്തം പെങ്ങളാണ് റംല പറഞ്ഞൊരു അവ- അവള് പറഞ്ഞതാണ് ഇപ്പോ കുറച്ച് എല്ലാവരും വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുന്നത്.
സ്വന്തം പെങ്ങള്.
കാരണം എന്താ അവള് പറഞ്ഞതെന്ന് വെച്ചാൽ നാല് മാസം എനിക്ക് ഇക്ക മരിച്ചതിന് ശേഷം കുറച്ചൊരു ഡിപ്രഷൻ ആയിട്ടുള്ള ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. ആ ടൈമിൽ ഞാൻ നാല് മാസം വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല, ഉള്ള വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ചെയ്തു, ഈ സോഷ്യൽ മീഡിയയിൽ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിർത്തി വെച്ചിരിക്കും. അതിനവള് പറഞ്ഞുണ്ടാക്കിയത് നാല് മാസം ഞാൻ പ്രഗ്നന്റ് ആണ്, നാല് മാസം പ്രഗ്നന്റ് ആയിട്ട് അബോർട്ട് ചെയ്തു, അതിനുവേണ്ടി അവൾ റെസ്റ്റ് എടുക്കുകയായിരുന്നു എന്നൊക്കെയാണ് അവളിപ്പോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
അതിലൊരു സത്യമില്ല. എന്ത് സത്യം? അങ്ങനത്തെ സത്യം ഉണ്ടെങ്കിൽ അവൾ തെളിയിക്കട്ടെ, ഞാൻ തയ്യാറാണ്. അത് തെളിയിച്ച് അവള് തെളിയിച്ച് തരണം. നമ്മൾ ആയത് ഡോക്ടറിനെ കാണിച്ചു. ആ, ഒന്നാമത് നാല് മാസം ഒരു പ്രഗ്നന്റ് ആയ സ്ത്രീനെ ഒരിക്കലും അബോർട്ട് ചെയ്യാൻ ഡോക്ടർ സമ്മതിക്കില്ല.
ഓപ്പറേഷൻ ചെയ്യാലോ, നമുക്ക് ഹസ്ബൻഡ് മരിച്ചിരിക്കുന്ന ടൈമാണ്, കുഞ്ഞിനെ നോക്കാൻ പാടില്ല എന്ന് പറയാ പറ്റില്ല, അതിനുള്ള സാമ്പത്തികം ഇല്ല എന്ന് പറയുമ്പോൾ ഡോക്ടർമാർ സമ്മതിക്കുമല്ലോ.
ഉം.
അങ്ങനെ എന്തെങ്കിലും
ആ അത് അങ്ങനെ ഉണ്ടെങ്കിൽ അവര് തെളിയിക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതിലൊരു സത്യമില്ല.
അവർ പറയുന്ന നാല് മാസമായ കുഞ്ഞിനെ അബോർഷൻ ചെയ്തു കളഞ്ഞു.
ആ കളഞ്ഞു,
അവർക്ക് അങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്തായിരിക്കും?
അറിയില്ല, എനിക്കറിയില്ല. ഇപ്പൊ റീസെന്റ് ആയിട്ടാണ് അവള് അങ്ങനെ പറഞ്ഞത്. ഞാൻ ഇത്
ഓ, ഷാജിദയ്ക്ക് ഒന്നും അറിയത്തില്ല അങ്ങനെ പറയാനുണ്ടായ കാരണം. മര്യാദയ്ക്കിരുന്ന കുടുംബക്കാരെ അടക്കം വലിച്ച് ഈ സോഷ്യൽ മീഡിയയ്ക്ക് അകത്ത് കൊണ്ടിട്ടതാരാ? ഷാജിദയാ. പിന്നെ ഷാജിദ വേറെ കുറച്ച് കേസുകൾ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ടായിരുന്നു. അതായത് അന്നത്തെ ഇന്റർവ്യൂവിൽ ഷാജിദ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭർത്താവ് മരിക്കാൻ കാരണം ചേട്ടന്മാര് മറ്റേ ചിപ്സ് കട ആ ഒരു ഇഷ്യൂ റിലേറ്റ് ചെയ്തിട്ടാണ് പറഞ്ഞത് അല്ലേ? അന്ന് അങ്ങനെയാണ് പറഞ്ഞത്. അതിന്റെ എല്ലാവരും കൂടി ചതിച്ച് പുറത്താക്കി എന്നുള്ള രീതിയിലാണ് ഷാജിദ അന്ന് പറഞ്ഞു വെച്ചത്. പക്ഷെ റീസെന്റ് ഉള്ള ഇന്റർവ്യൂവിൽ ഷാജിദ് എന്താ പറഞ്ഞേ, ഓർക്കുന്നുണ്ടോ? ഞാനൊന്ന് ഓർമ്മിപ്പിക്കട്ടെ. അതായത് ഷാജിദ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഹാൻഡിൽ ചെയ്യുമായിരുന്നു, മെസ്സേജും കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു, അതിന്റെ പേരിൽ ആരെങ്കിലുമൊക്കെ മെസ്സേജ് അയക്കുന്നതിനെ ചൊല്ലിയിട്ട് വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വേറെ ആരോ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മെസ്സേജ് അയച്ചു, ഗൾഫിലുള്ള ഏതോ പാർട്ടിയുമായിട്ട് ചാറ്റിംഗ് ഉണ്ട്, എന്നൊക്കെയുള്ള രീതിയിൽ ഷാജിദ ഇവിടെ പറഞ്ഞ് വയ്ക്കുന്നുണ്ടല്ലോ. അതിന്റെ പേരിൽ ഒരുപാട് പ്രാവശ്യം വഴക്കുണ്ടായിട്ടുണ്ടെന്നടക്കം ഷാജിദ പറയുന്നുണ്ട്. അപ്പം നമ്മളിതിൽ ഏതാ വിശ്വസിക്കേണ്ട ഷാജിദേ? പിന്നെ ഷാജിദ കൊച്ച് ഷാജിദ കൊച്ചിന്റെ കുടുംബക്കാരെ വലിച്ചിങ്ങോട്ടിട്ടത് കൊണ്ടാണ് ഇന്റർവ്യൂവിൽ വന്നിരുന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഇന്റർവ്യൂവിൽ വന്നിരുന്ന് അവരെ വലിച്ചിങ്ങോട്ടിട്ടപ്പം അവർ തിരിച്ചും പ്രതികരിച്ചു. അപ്പം നിങ്ങൾ പ്രതികരിച്ചാൽ ആഹാ, അവർ പ്രതികരിച്ചാൽ ഓഹോ എന്നുള്ള സെറ്റപ്പ് ആണോ ഷാജിദേ? എന്തുവാ ഷാജിദേ ഇത്? എന്താ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ? അറിയാൻ പാടില്ല. കാരണം അമ്മാതിരി പറച്ചിലാണ് നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്. നിങ്ങൾ നമ്മുടെ വളർന്നു വരുന്ന യുവതലമുറയ്ക്ക് അടക്കം ബാഡ് മെസ്സേജ് കൊടുത്തുകൊണ്ടാണ് നിങ്ങൾ സൊസൈറ്റിയിൽ ഇപ്പം മുന്നോട്ട് പോകുന്നതും ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നിങ്ങൾ ഹാൻഡിൽ ചെയ്തുകൊണ്ട് നടക്കുന്നത്. നമ്മളെ സൊസൈറ്റിക്ക് എന്താണ് വേണ്ടാത്തത് ആ മെസ്സേജ് വളരെ നന്നായിട്ട് നിങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇനിയെങ്കിലും ദയവ് ചെയ്ത് വച്ച് മതിയാക്കിയിട്ട് പോകാൻ നോക്ക് എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നാറി, ഇനിയും കിടന്ന് വീടിനടുത്ത് കിടന്ന് ഉരുണ്ടുരുണ്ട് നാറാതിരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. വളരെ റോങ് മെസ്സേജാണ് നിങ്ങൾ സൊസൈറ്റിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ ഇന്റർവ്യൂ കണ്ടപ്പോഴും നമ്മളെപ്പോലെയുള്ള ഒരുപാട് ആൾക്കാർക്ക് വെറും പുച്ഛം മാത്രമാണ് തോന്നുന്നത്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ സ്വയം വരുത്തി വെച്ച കാര്യങ്ങളാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. സത്യം പറയാലോ, വെറും വെറും മ്ലേച്ഛകരമായിട്ടാണ് ഓരോ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ വയ്ക്കുന്നത്. നിങ്ങൾക്ക് പറയാനുള്ളതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ജനറലൈസ് ചെയ്ത് ഓരോ കാര്യങ്ങൾ പറയാറുണ്ട്. അതായത് അവന് ഞാൻ മാല വാങ്ങിച്ചു കൊടുത്തു, മുസ്ലിങ്ങൾ ഗോൾഡ് ഇടാറില്ല എന്നാൽ എന്നുള്ള രീതിയിൽ, അതായത് മുസ്ലിങ്ങൾ എന്നുള്ള സാധനം നിങ്ങൾ അവിടെ എടുത്തിടുന്നു. നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ ചെയ്തെന്ന് പറ, അല്ല ജനറലൈസ് ചെയ്ത് പറയില്ലേ. നിങ്ങൾ അവനെ കെട്ടി, പ്രായത്തിൽ മൂത്തവനെ കെട്ടി, അവൻ വേറെ കെട്ടിയ കുഴപ്പമില്ല, ഉടനെ ബഷീർ ബഷിയെ പിടിച്ചോണ്ട് അവിടെ ഇടുന്നു. ഇതൊക്കെ എന്ത് ന്യായീകരണമാണ് ഷാജിദ? വളരെ മോശം, വളരെ മ്ലേച്ഛം.